ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നല്ലൊരു ഞായറാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്നത്തെ ഒരു ഞായറാഴ്ച എന്ന് പറയുന്നത് ഇന്ന് അവധി ദിവസം ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ എണീറ്റത്. എഴുന്നേറ്റ് തന്നെ ഒരു ചെറു ചൂടോടെ തന്നെ ഒരു ചായ കുടിക്കുന്നത് മസ്റ്റായതുകൊണ്ട് തന്നെ ഞാൻ ചായ പെട്ടെന്ന് അടുപ്പത്തേക്ക് വെച്ചു. പിന്നെ രാവിലത്തേക്കിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടാമല്ലോ, ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഒരു തട്ടിക്കൂട്ടൽ പരിപാടിയാണ്. അങ്ങനെ ചായ ഒന്ന് പെട്ടെന്ന് ആറ്റിച്ചെടുത്തു. ആറ്റിച്ച് തന്നെ കുടിച്ചില്ലെങ്കിൽ എനിക്കെന്തോ ഒരു ഒരു തൃപ്തി ഉണ്ടാവത്തില്ല. രാവിലെ എഴുന്നേറ്റ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കെന്തോ ഒരു അസ്വസ്ഥത ഉണ്ടായിരുന്നു കേട്ടോ. എത്ര ചായ തന്നാലും ഇപ്പം ഞാൻ എത്ര ഇഷ്ടപ്പെട്ട് കുടിക്കുമെന്ന് പറയാൻ കഴിയത്തില്ല, അത്രയ്ക്ക് എനിക്കിഷ്ടമാണ് ചായ. ഇങ്ങനെ അതെൻ്റെ മുൻപത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. രാവിലെ ഇന്ന് അപ്പവും കിഴങ്ങറിയായിരുന്നു. ഇന്നലത്തെ അപ്പത്തിൻ്റെ മാവ് കുറച്ചധികം ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഇന്നും അപ്പം ആക്കിയെന്ന് വിചാരിച്ചിട്ട് അപ്പം ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ കുറച്ച് കിഴങ്ങ് കറി എന്ന് പറയാൻ മാത്രമല്ല, ജസ്റ്റ് കിഴങ്ങൊന്ന് ഉടച്ചു. അങ്ങനെ അപ്പം എല്ലാം റെഡിയാക്കി എല്ലാം വെച്ചു. ഞാനും ഉമ്മച്ചിയും വാപ്പച്ചിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കുട്ടികൾക്കിന്ന് മദ്രസയിൽ നിന്നായിരുന്നു ഫുഡ്, അതുകൊണ്ട് തന്നെ രാവിലെ അവർക്കുള്ളത് ഉണ്ടാക്കേണ്ടതുണ്ടായിരുന്നില്ല. അങ്ങനെ നല്ല സോഫ്റ്റ് ആൻഡ് മൊരിഞ്ഞ അപ്പം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഇന്ന് എനിക്ക് പണ്ട് ഈ അപ്പത്തിൻ്റെ നടുക്ക് ഭാഗം ഇങ്ങനെ കട്ടിയുള്ള ഭാഗം കഴിക്കുന്നത് എനിക്കിഷ്ടമല്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ദേ ഐറുവാവയായിട്ട് കുറച്ച് നേരം മുറ്റത്തിറങ്ങി നിന്നപ്പോൾ ഐറുവാവ എനിക്ക് നല്ല എട്ടിൻ്റെ പണി തന്നെ. അവൾ ദേ അവിടെ ഇരുന്ന് ആ മെറ്റിലെല്ലാം പെറുക്കി താഴേക്ക് ഇങ്ങനെ വെതറി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കി. തൂത്ത് വാരിയെല്ലാം റെഡിയാക്കി കഴിഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും അവൾ അവിടേക്ക് മണ്ണ് വാരി ഇടുന്നുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഇങ്ങനെ രാവിലെ കുട്ടികളുമായിട്ടൊക്കെ ഇരിക്കുക, അല്ലെങ്കിൽ കുറച്ച് നേരം ഇങ്ങനെ കളിച്ച് നടക്കുക, അല്ലെങ്കിൽ അവരോടൊക്കെ സ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അതൊക്കെ കഴിഞ്ഞ് നേരെ അടുക്കളയ്ക്ക് വന്നപ്പോഴത്തേക്കിനും ദേ ഇതായിരുന്നു അടുക്കളയുടെ കോലം. ഇതെല്ലാം ഒന്ന് ഒതുക്കി പറക്കി എല്ലാം റെഡിയാക്കി വെക്കണം. എനിക്ക് അടുക്കള ഇങ്ങനെ ചവറായിട്ട് കിടക്കുന്ന ഏറ്റവും ദേഷ്യമുള്ള കാര്യമാണ്. ഞാൻ വൃത്തിയാക്കി ഒതുക്കിയിടും, അതേപോലെ തന്നെ ഇടണം. അതൊക്കെ കഴിഞ്ഞെല്ലാം ഒതുക്കി കഴിഞ്ഞിട്ടാണ് പിന്നെ ചവറും കാര്യങ്ങളും എല്ലാം അവിടുന്ന് ഇവിടുന്ന് വാരിക്കൊണ്ടുവന്നിട്ട് കത്തിക്കാനുണ്ടായിരുന്നു. അതെല്ലാം കത്തിക്കാനായിട്ട് ഇങ്ങനെ എല്ലാം പെറുക്കി ആ ഒരു റിങ് നമ്മൾ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അതിനകത്താണ് കേട്ടോ നമ്മൾ കത്തിക്കാനുള്ള കാര്യങ്ങളെല്ലാം ഇട്ട് കത്തിച്ചെടുക്കുന്നത്. എന്നിട്ട് ആ ചാരം വാരി വാഴയ്ക്കും തെങ്ങിനൊക്കെ ഇടലാണ് പതിവ് ഇവിടെ.
ഏകദേശം ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും ഉച്ചക്കത്തേക്കിനുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണമെന്നല്ലോ. അങ്ങനെ ഉച്ചക്കത്തേക്കിനായിട്ട് ക്യാബേജ് തോരൻ വെക്കാമെന്ന് കരുതി. വാപ്പച്ചി ക്യാബേജ് കഴിക്കാറില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ് ക്യാബേജ്. പക്ഷേ ഇവിടെ ക്യാബേജ് അങ്ങനെ വാങ്ങിക്കാറേ ഇല്ല. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം പോയപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഒന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇവിടെ ക്യാബേജോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വാങ്ങിക്കാറില്ല വാപ്പച്ചി കഴിക്കാത്തതുകൊണ്ട്. എനിക്ക് കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ് ക്യാബേജ് മുട്ടയൊക്കെ ഇട്ട് ചിക്കിത്തോത്തി കഴിക്കാനായിട്ട്. അങ്ങനെ അതെല്ലാം അരിഞ്ഞ് പെറുക്കി റെഡിയാക്കി വെച്ചപ്പോഴേക്കും ഇവിടെ കുറച്ച് വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ കൊണ്ട് വേസ്റ്റ് ബിന്നിലിട്ടു. പിന്നെ അരി അടുപ്പത്ത് തിളയ്ക്കുന്നുണ്ടായിരുന്നു. അരി അടുപ്പത്ത് രാവിലെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുമെന്നുള്ളതുകൊണ്ട് തന്നെ അരി അടുപ്പത്തേക്ക് രാവിലെ ഇട്ടു. പിന്നെ ഉച്ചക്കത്തേക്ക് നമുക്ക് തീയൽ സെറ്റ് ചെയ്യാമെന്ന് കരുതിയിട്ട് ഞാൻ തീയലിനുള്ള ചെറുള്ളി തോരനൊക്കെയുള്ള സവാളയൊക്കെ അരിഞ്ഞെടുത്തു. കഴിഞ്ഞ ദിവസം മീനിൻ്റെ കൂടെ കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് കേട്ടോ ഇന്ന് ചെമ്മീൻ തീയൽ പ്ലാൻ ചെയ്തത്. ചെമ്മീൻ തീയൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവമാണ്. പണ്ട് എനിക്ക് ഈ തീയലൊന്നും ഇഷ്ടമല്ലായിരുന്നു, ഒട്ടും ഇഷ്ടമല്ലാത്തൊരു വിഭവമായിരുന്നു ഈ ഒരു തീയലെന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോൾ എനിക്ക് തീയലെന്നല്ല, എല്ലാ കാര്യങ്ങളും അത്യാവശ്യം ഇപ്പോൾ കഴിക്കും കേട്ടോ. പണ്ട് ഇഷ്ടമല്ലാതിരുന്ന എല്ലാ കാര്യങ്ങളും. അങ്ങനത്തെ ചേന ആഡ് ചെയ്തുകൊണ്ട് ചേന ഞാൻ ആദ്യം കുറച്ചൊന്ന് രണ്ട് കഷ്ണം പെട്ടെന്ന് തന്നെ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടു. ഇല്ലെങ്കിൽ കൈ ഭയങ്കരമായിട്ട് ചൊറിയ. തിളച്ച വെള്ളവും രണ്ട് പച്ചമുളകും ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് നേരം ഇട്ട് കഴിഞ്ഞാൽ കൈ ചൊറിയത്തില്ല. പിന്നെ ബാക്കിയുള്ള ചേനയും എല്ലാം അരിഞ്ഞ് ചെറുള്ളി അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കേട്ടോ. അതേ ഇത് തേങ്ങ ആണ്. തേങ്ങ നന്നായിട്ട് വറുത്തെടുത്ത് വെച്ചു. ഉമ്മച്ചി എനിക്കത് മൂപ്പിച്ചെടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാ കാര്യങ്ങളോടും ഒറ്റയ്ക്ക് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തേങ്ങ എല്ലാം ഉമ്മച്ചി വറുത്ത് വെച്ച് തന്നിട്ടാണ് പോയത്. തേങ്ങ ഒക്കെ അരച്ചതേ തോരനുള്ള കാര്യങ്ങളും റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. തോരൻ പെട്ടെന്ന് തന്നെ ആയിക്കോളും, കാരണം അടുപ്പത്ത് അതിട്ട് ആവി കയറി വെന്ത് കഴിയുമ്പോൾ പെട്ടെന്ന് റെഡി ആയിക്കോളും. പിന്നെ ചെമ്മീൻ ദേ ഞാൻ ആ ഒരു ചേനയും തക്കാളിയെല്ലാം ഒന്ന് റെഡിയായി വെന്ത് വന്നപ്പോഴേക്കും ചെമ്മീനും വാഷ് ചെയ്ത് അതിലേക്ക് ഇട്ടു. അതാകുമ്പോൾ ചെമ്മീൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ അതിൻ്റെയൊക്കെ രണ്ട് കുടംപുളിയാണ് ഇടുന്നത്, വേറെ പുളിയൊന്നും ആഡ് ചെയ്യാറില്ല കേട്ടോ. ചെമ്മീൻ കറി ആയതുകൊണ്ട് തന്നെ നമ്മൾ കുടംപുളിയാണ് അതിലേക്ക് ആഡ് ചെയ്യുന്നത്. പിന്നെ അരച്ച അരപ്പും അതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് തിളയ്ക്കാൻ വിട്ടേ. തക്കാളി കുറവായതുകൊണ്ട് ഞാനൊരു രണ്ട് കഷ്ണം തക്കാളി കൂടെ അതിലേക്ക് അരിഞ്ഞിട്ട് പിന്നെ പാത്രം കൂടെ കഴുകി കഴിഞ്ഞാൽ ഇന്ന് ഉച്ചവരെയുള്ള എൻ്റെ ഡ്യൂട്ടീസൊക്കെ കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെ കുളിയും നനയും പിന്നെ ഒന്ന് കിടക്കും കേട്ടോ മാറി. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അടുത്ത പരിപാടിക്കായിട്ട് ഞാൻ ഇറങ്ങുന്നത്. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കിനും കുളിയും നനയും എല്ലാം കഴിഞ്ഞ് ഞാൻ ദേ താഴേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചിയും വാപ്പച്ചിയും ഇന്നൊരു ഹോസ്പിറ്റൽ വിസിറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഉച്ചയ്ക്ക് പോകാൻ നേരം വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. അതേ ഈ ഒരു കുമ്പളപ്പം, കുമ്പളപ്പമല്ല കിണ്ണത്തപ്പം ഉണ്ടാക്കാനായിട്ട് റെഡിയാക്കി വെച്ചിട്ടാണ് കയറിയത് കുളിക്കാൻ. അങ്ങനെ അതെല്ലാം മുറിച്ച് കുട്ടികൾക്ക് സെറ്റാക്കി കൊടുത്തു. ചായ കൂടി ഇപ്പോൾ ഇച്ചിരി കുറയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ രാവിലെ മാത്രമേ അങ്ങനെ ചായ കുടിക്കാറുള്ളൂ. വൈകിട്ട് മാക്സിമം ഞാൻ ചായ അവോയ്ഡ് ചെയ്യാനാണ് പതിവ്. അങ്ങനെ കുട്ടികൾക്ക് കഴിക്കാനെല്ലാം എടുത്തു കൊടുത്തതിന് ശേഷം മുറ്റം വന്നിറങ്ങി നോക്കിയപ്പോൾ ആകെ അശോശലായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ അരപ്രൈസും മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു പരിപാടിയിലേക്ക് കയറിയേ.
ഉച്ചയുള്ളതുകൊണ്ട് അവിടെ ഇവിടെ എന്ത് കണ്ടാലും കണ്ടതെല്ലാം വലിച്ചു വാരി അത് അവിടെ എല്ലാം ചിക്കി ചകഞ്ഞിടും. രാവിലെ ഞാൻ തൂത്ത് വിട്ട് ചവറെല്ലാം അത് കത്തിക്കാനിട്ടതെല്ലാം ചിക്കി ചകഞ്ഞ് മുറ്റത്തിട്ടിട്ടുണ്ടായിരുന്നു. അവസാനം ഞാൻ അതെല്ലാം വീണ്ടും തൂത്ത് വാരേണ്ട അവസ്ഥയായി. സിറ്റൗട്ടും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പൊടി കയറും. ഈ ഒരു കാലാവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് ഭയങ്കര പൊടിയാവുന്നുണ്ട് ഈ അടുത്തായിട്ട്. എനിക്ക് ഇന്നത്തെ ഈവനിങ് എന്തോ വല്ലാതെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു, എന്താണെന്നറിയത്തില്ല, ഭയങ്കര രസമായിരുന്നു. ഞാനും ഒരു കിണ്ണത്തപ്പം കൊണ്ട് അവിടെ കുറച്ച് നേരം കുട്ടികളുമായിട്ട് കളിച്ചിരിച്ചിരുന്നപ്പോഴത്തേക്കിനും അപ്പുറത്ത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നൊരു തമിഴ് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർ കുറച്ച് പായസം ഉണ്ടാക്കിക്കൊണ്ട് വന്നപ്പോൾ ഞങ്ങളെല്ലാവരോടും ഇങ്ങനെ വട്ടം കൂടിയിരുന്നത് ഷെയർ ചെയ്ത് കഴിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. സത്യം പറഞ്ഞാൽ ഈ ഒരു മൊമെൻറ്റ് ഞാൻ ക്യാപ്ചർ ചെയ്ത് സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു മൊമെൻ്റായിരുന്നു. അങ്ങനെ അതെല്ലാം കുട്ടികൾക്കും കൊടുത്തു കഴിഞ്ഞിട്ട് സന്ധ്യ ആകാറുണ്ടായിരുന്നു. ആദ്യം പറഞ്ഞു അമ്മ ഞാനൊന്ന് സൈക്കിൾ ചവിട്ടിയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് ഐറാമോളെയും കൊണ്ട് പോകാമെന്ന് കരുതി. ഞാൻ അങ്ങനെ ഐറാമോളെ വിടാറില്ല കേട്ടോ. കാരണം ഈ ഒരു വൈകുന്നേര സമയത്ത് ലേക്ക് പാലസിലേക്കുള്ള വണ്ടികളൊക്കെ ഒരുപാട് വരും, അപ്പോൾ ഭയങ്കര തിരക്കായിരിക്കും. അതുകൊണ്ട് അങ്ങനെ വിടാറില്ല. അതെല്ലാം കഴിഞ്ഞ് അവർ വന്നപ്പോഴത്തേക്കിനും സന്ധ്യ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ലൈറ്റൊക്കെ ഇട്ട് സന്ധ്യയായപ്പോൾ അടുക്കളയിലേക്ക് കയറി. അടുക്കളയിലധികം പാത്രമൊന്നും ഇല്ലായിരുന്നു, കാരണം വൈകിട്ടെല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഉണ്ടായിരുന്ന രണ്ട് മൂന്ന് പാത്രവും ഞാൻ അങ്ങോട്ട് കഴുകി മാറ്റി വെച്ചേ. ഇനിയിപ്പോൾ രാത്രി വേറെ പരിപാടിയൊന്നുമില്ല, ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ചോറ് തന്നെയാണ് ഞാനും കുട്ടികളും കഴിക്കുന്നത്. പിന്നെ സന്ധ്യ കഴിഞ്ഞപ്പോൾ കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് ഞാനിരുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.